തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം മിക്സിയിലിട്ട് ചതച്ചെടുക്കുക. ഒരു സവാള നീളത്തിലരിഞ്ഞത്. തോരനാവശ്യമായ മത്തിയുടെ മുട്ട. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നേരത്തെ ചതച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം നമ്മൾ എടുത്തു വെച്ച മത്തിയുടെ മുട്ട നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനിയൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. മുട്ടയൊന്ന് വേകുന്നത് വരെ അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നോക്കാം. മത്തിയുടെ മുട്ട നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്നുകൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മത്തി മുട്ടത്തോരൻ റെഡിയായി.